നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 219-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്തയായ കലാകാരി പദ്മഭൂഷൺ കനക് റെലെയെ കുറിച്ചിട്ടാണ്. ഗുജറാത്തിൽ ജനിച്ച് കേരളത്തിൽ എത്തി മോഹിനിയാട്ടത്തിൽ മികവുറ്റ പ്രകടനം നടത്തിയ ഒരു വിശിഷ്ട വ്യക്തിത്വം. അവരെക്കുറിച്ച് പറയുമ്പോൾ സന്തോഷത്തിന് അതിരില്ല. സൂര്യയുടെ ഫെസ്റ്റിവലിലും വൈലോപ്പള്ളി ഓഡിറ്റോറിയത്തിലും പിന്നെ വിദേശത്ത് വെച്ചും ആകെ 3 പ്രോഗ്രാംസേ ഞാൻ നേരിൽ കണ്ടിട്ടുള്ളൂ. അവരെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ തനതായ മോഹിനിയാട്ടത്തെക്കുറിച്ച് ഇത്രയും ആർജവത്തോടെ വിശകലനമായ പഠിത്തത്തോടെ അവർ വേദികളിൽ നിന്നും വേദികളിലേക്കുള്ള പ്രയാണം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഒരിക്കൽ മാത്രമേ ഞാൻ അവരുമായിട്ട് സംസാരിച്ചിട്ടുള്ളൂ. ചടുലമായ അവരുടെ ചുവടുകളും അർത്ഥതലം ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് അവർ സ്റ്റേജിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്ന കാണുമ്പോൾ നമ്മൾ അതിശയിക്കും, ഇവർ മലയാളിയാണോ എന്ന്. അത്രമാത്രം മികവും കഴിവും തികഞ്ഞ ഒരു നർത്തകി. അറിവിൻ്റെ ഉയരങ്ങളിലായാലും ശരി, നിയമത്തിൻ്റെ വഴികളിലായാലും ശരി, ഒരുപാട് ബിരുദങ്ങൾ നേടിയ ഒരു വലിയ കലാകാരി. അവരെ കണ്ട് സംസാരിക്കുമ്പോൾ അവരാദ്യമായി പറഞ്ഞ വാക്കുകൾ എനിക്കിന്നും ഓർമ്മയുണ്ട്. അപ്പോൾ എന്നെ കാണാനും ജേർണലിസ്റ്റുകളൊക്കെ വരാറുണ്ടല്ലോ അല്ലേ? ശരിക്കും സന്തോഷം തോന്നി. ജേർണലിസമൊന്നും ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലും കുറേ ഫീച്ചറുകളും കുറേ അഭിമുഖങ്ങളും കഥയും കവിതയും ഒക്കെയായിട്ട് സാഹിത്യത്തിൻ്റെ വിവിധ തലങ്ങളിലുമൊക്കെ ഒരു ഓട്ടപ്രദർശനം നടത്തിയെന്നേ പറയുള്ളൂ. എങ്കിലും അവരോട് സംസാരിച്ചപ്പോഴുള്ള ആ ഊർജം, പ്രോഗ്രാം കഴിഞ്ഞ് വിയർത്ത് കുളിച്ച് മടങ്ങുമ്പോൾ ആണ് ഞാൻ അവരെ കാണുന്നത്. മോഹിനിയാട്ടത്തിൽ റിസർച്ച് ചെയ്ത് ഡോക്ടറേറ്റ് നേടിയ വ്യക്തിത്വം, രാജ്യാന്തര വേദികളിൽ അവർ അവരുടെ പ്രഗത്ഭമായ നൃത്ത പ്രകടനം ലോകവേദികളിൽ നിറഞ്ഞു നിന്ന ഒരു വലിയ കലാകാരി. അവരോട് ഞാൻ ആകെ ചോദിച്ചൊരു കുഞ്ഞു ചോദ്യമാണ്, മറ്റൊന്നുമല്ല, ഒരു സദസ്സിനെ അഭിമുഖീകരിക്കുമ്പോൾ നേരിടുന്ന വലിയ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ ആദ്യമൊന്ന് ചിരിച്ചു. ഉയർത്തൊഴുകുന്ന മുഖം, മേക്കപ്പെല്ലാം ഒലിച്ചിറങ്ങുന്നു, അവർ കിതയ്ക്കുന്നുമുണ്ട്. എന്നിട്ടും അവർ ഒന്ന് എന്നെ സൂക്ഷ്മമായി നോക്കി. എന്നിട്ട് പറഞ്ഞു, നമ്മൾ എത്ര വലിയ കലാകാരനും കലാകാരിയും ഒക്കെയാണെങ്കിലും ഒരു പ്രൗഢഗംഭീരമായ ഒരു വേദിയിൽ ആയിരക്കണക്കിന് ആൾക്കാരെ സാക്ഷി നിർത്തി ഒരു നൃത്തം അല്ലെങ്കിൽ ഏതായാലും അവതരിപ്പിക്കുമ്പോൾ അവരുടെ പ്രതികരണം എന്താവും എന്നുള്ളത് തീർച്ചയായും മനസ്സിന് ഒരു ഉൾഭയം സൃഷ്ടിക്കുമെന്നാണ് എൻ്റെ പക്ഷം. അങ്ങനെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആയിരക്കണക്കിന് സ്റ്റേജുകളിൽ നൃത്തം അവതരിപ്പിച്ച അവിടുന്ന് ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, അത് അനുഭവിച്ചറിയണം. ഏതെല്ലാം തരത്തിലുള്ള ആൾക്കാരാണ് നൃത്തനൃത്തങ്ങൾ കാണാൻ വരുന്നത്, ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടേണ്ടവരും, അങ്ങനെ വിവിധ തലത്തിലുള്ള വിവിധ മാനറിസമുള്ള വിവിധ കാഴ്ചപ്പാടുകളുള്ള ഒരു വലിയ സദസ്സിനെ അഭിമുഖീകരിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചെറിയ ഭയം നമുക്കുണ്ടാകും. അവിടെയാണ് പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, പല പല കലാകാരന്മാരും പല കലാകാരികളും അവരുടെ കാഴ്ചപ്പാടെല്ലാം വളരെ ഡിഫറൻ്റാണ്.
പക്ഷേ ഇങ്ങനെയൊരു തുറന്നു പറച്ചിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പെർഫോമൻസ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, തിരയില്ലാത്ത ഒരു കടലിൽ പെട്ടെന്ന് തിര വന്നാൽ എന്താവും നമ്മുടെ മനസ്സിൽ? അതുപോലെ ചടുല ഭാവങ്ങളും മുഖത്ത് വിരിയുന്ന ആ ബിംബങ്ങൾ, അതൊന്ന് അനലൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ പഠിക്കേണ്ടിയിരിക്കുന്നു. അത്ര തീവ്രതയോടെ രാഗതാളമേളങ്ങളോടെ സദസ്സിൽ ഇത്രയും സുന്ദരമായിട്ട് മോഹിനിയാട്ടം കളിച്ച ചുരുക്കം ചില നർത്തകിമാരിൽ ഒരാളാണ് അവിടുന്ന്. ഇത് കേട്ടവരും ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ക്ഷീണിതയാണ്, പിന്നീടൊരിക്കൽ നമുക്ക് വിശദമായി സംസാരിക്കാം. അതുപോലെ ഇപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം, പക്ഷേ സ്റ്റേജിൽ നിന്നും ഇറങ്ങിയതിൻ്റെ ക്ഷീണവും അതിൻ്റെ ചില താളങ്ങൾ എൻ്റെ മനസ്സിലിങ്ങനെ അലയടിക്കുന്നു. അപ്പോൾ കുറച്ച് റെസ്റ്റ് കിട്ടിയാൽ നന്നായേനെ. എന്തായാലും നിങ്ങൾ ചോദിച്ച ആ ചോദ്യം എന്നോട് മറ്റാരും ഇതുവരെ ചോദിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ പ്രകടനം കാലാനുവർത്തിയായി കാലത്തിനതീതമായി ഓർമ്മിക്കപ്പെടുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി ഇതാണ്. വയലിൻ വായിക്കുന്ന ഒരുപാട് വയലിനിസ്റ്റുകളുണ്ട്, പക്ഷെ ചിലർ അതിൽ തൊടുമ്പോൾ തന്നെ നാദമുണ്ടാകുന്നു. അതാണ് ഈശ്വരാനുഗ്രഹം. അതുപോലെയാണ് അവിടുത്തെ ഈ പ്രകടനം. അതെൻ്റെ മനസ്സിൽ നിന്നും മായില്ല എന്ന് പറഞ്ഞപ്പോൾ തൊഴുകൈയോടെ അവർ അകത്തേക്ക് കടന്നുപോയി. കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും ആ ഓർമ്മയ്ക്ക് ഒരു മങ്ങലും ഏറ്റിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അവരെക്കുറിച്ച് വളരെ വിശദമായ ഒരു ബ്രീഫ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. 1937 ജൂൺ 11 ഗുജറാത്തിൽ ജനിച്ചു. 7 വയസ്സിൽ ഗുരു കരുണാകര പണിക്കരുടെ കീഴിൽ കഥകളി അഭ്യസിച്ചു. ശാന്തിനികേതനിൽ വെച്ച് കഥകളി, മോഹിനിയാട്ടം തുടങ്ങിയവയിൽ ശ്രദ്ധിച്ചു. മുംബൈ ഗവൺമെൻറ് ലോ കോളേജിൽ നിന്നും നിയമബിരുദവും ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ സർവകലാശാലയിൽ നിന്നും രാജ്യാന്തര നിയമത്തിൽ ഗവേഷണവും നടത്തി. ഒപ്പം മുംബൈ സർവകലാശാലയിൽ നിന്ന് മോഹിനിയാട്ടത്തിൽ PhD നേടി, ഡോക്ടറേറ്റ് നേടി. 1972 നളന്ദ നൃത്തവിദ്യാലയം സ്ഥാപിച്ചു. അതിൻ്റെ ഡയറക്ടറും പ്രവർത്തകയുമൊക്കെയായിരുന്നു. 2023 ഫെബ്രുവരി 22-ന് 86-ാം വയസ്സിൽ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു. അവരുടെ നൃത്ത ചുവടുകൾ, അവരുടെ ഭാവങ്ങൾ നമ്മെ അതിശയിപ്പിക്കും. ഇത്രമാത്രം ഉൾക്കൊണ്ട് മോഹിനിയാട്ടം അവതരിപ്പിച്ച വളരെ ചുരുക്കം പേരിൽ ഒരാളാണ് കനക് റെലെ. ഒരു ദേവബിംബം, ഒരു ദേവനർത്തകി നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് സംഗീതത്തോടൊപ്പം നൃത്തവും അഭ്യസിക്കുമ്പോൾ അവരുടെ സൗന്ദര്യ നിദർശനമായി തീരാവുന്ന പ്രകടനം നമ്മെ ഹഠാത് ആകർഷിക്കും. എത്ര വർഷങ്ങൾ കഴിഞ്ഞ്, 10-30 വർഷങ്ങൾ ആയിരിക്കുന്നു. കാലത്തിൻ്റെ കേളികൊട്ട് കേൾക്കുമ്പോൾ അവരെ ഓർക്കാതെ കടന്നു പോകാൻ കഴിയില്ല. അത്ര ഒരു പ്രഗത്ഭയായ നർത്തകിയാണ് കനക് റെലെ. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും അവരുടെ നൃത്തച്ചുവടുകൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു തന്നെ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.